തൃശ്ശൂർ ജില്ലയിലെ ആലേങ്ങാട് ഭാഗത്ത്, കല്ലൂർ ആലേങ്ങാട് ഭാഗത്ത് നൂറ് സെൻറ്റ് സ്ഥലവും, അതായത് ഒരേക്കർ സ്ഥലവും പതിമൂന്ന് പശുക്കളുള്ള ഫാം, ഏഴ് പശുക്കുട്ടികളും ഉണ്ട്. നല്ല സൂപ്പർ തൊഴുത്ത്, നല്ല രീതിയിൽ പണിതീർത്ത തൊഴുത്താണ്. പതിമൂന്ന് പശുക്കളും നല്ല പശുക്കളാണ്. അതുപോലെ കുട്ടികളും നല്ല വൃത്തിയിലാണ് അവർ അതിനെ പരിപാലിക്കുന്നത്. അടിപൊളി തൊഴുത്ത്. ഏകദേശം പതിനഞ്ചടി വീതിയുള്ള ടാറിങ് വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നല്ലൊരു ടെറസ് വീടും ഉണ്ട്, അടിപൊളി ഒരു ടെറസ് വീടും. അതുപോലെ ഒന്നര ലക്ഷം ലിറ്റർ കപ്പാസിറ്റിയുള്ള മഴവെള്ള സംഭരണി, നല്ല സൂപ്പർ മഴവെള്ള സംഭരണിയുണ്ട്. ഒന്നര ലക്ഷം കപ്പാസിറ്റി ഉള്ളത്. വലിയൊരു ഓപ്പൺ കിണറുമുണ്ട്. എൺപത് റബ്ബർ മരങ്ങളുണ്ട് ഇതിൽ. അത്യാവശ്യം വാഴയും ഇതുകളൊക്കെ തെങ്ങൊക്കെ വെച്ചിട്ടുണ്ട്. തെങ്ങ് തൈകളാണുള്ളത്. ഒരേക്കർ സ്ഥലവും പതിമൂന്ന് പശുക്കളും ഏഴ് കുട്ടികളും അതുപോലെ രണ്ട് ബെഡ്റൂമിൻ്റെ വീടും എല്ലാം കൂടി വില പറഞ്ഞിരിക്കുന്നത് ഒരു സി ആറാണ് ചോദിക്കുന്നത്, നെഗോഷ്യബിളാണ്. തൃശ്ശൂർ കല്ലൂർ ആലേങ്ങാട് ഭാഗം. ഇതാണ് മഴവെള്ള സംഭരണി. നല്ല ടാറിങ് ചെയ്ത വഴിയാണ് ഈ സ്ഥലത്തേക്കുള്ളത്. നല്ല വീതിയുള്ള റോഡ്, നല്ല റോഡ് ഫ്രണ്ടേജും ഉണ്ട്. ഗേറ്റൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.